ഇപ്പോൾ നാട്ടിൽ വന്നിട്ട് പണ്ടൊക്കെ നമ്മളെ ഈ മുടിയൊക്കെ വളരാനും താരനൊക്കെ പോകാനും തലയ്ക്കൊരു കുളിരൊക്കെ കിട്ടാൻ വേണ്ടി നമ്മൾ എന്ത് ചെയ്യും? താളി എന്ന് പറഞ്ഞ സാധനം ഉണ്ടാക്കും. എന്താണ് താളി, എങ്ങനെയാണ് അത് ഉണ്ടാക്കുന്നതെന്നൊക്കെ. അപ്പോൾ നമ്മൾ താളിയുടെ കൂടെ നമ്മൾ കറ്റാർ വാഴയോടെ ചേർക്കുക. ഇവിടെ ഇത്തിരി കറ്റാർ വാഴ ഇപ്പോൾ ഉണ്ട്. നല്ലൊരു കറ്റാർ വാഴ നോക്കി നമുക്ക് എടുക്കാം. നമ്മളത് കറ്റാർ വാഴ ഒരെണ്ണം എടുത്തിട്ടുണ്ട്. ഇവിടെ ഇച്ചിരി കേടായിട്ടുണ്ട്. ഓക്കെ, നമ്മളിതിൻ്റെ ഈ ജെല്ല് മാത്രം നമ്മളെടുക്കും. എടുത്തതിന് ശേഷം അതിൻ്റെ കൂടെ മിക്സ് ചെയ്ത് തലയിൽ തേക്കാം. അപ്പോൾ എന്തായാലും നമുക്ക് അടുത്തത് വേണ്ടത് ചെമ്പരത്തി ഇലയാണ്. ചെമ്പരത്തി ഇലയും ചെമ്പരത്തി പൂവും വേണം. വാ, ചെമ്പരത്തിയുടെ ഇല എടുക്കുകയാണ്. അപ്പോൾ നമ്മൾ ചെമ്പരത്തി ഇല പറിച്ച്, ചെമ്പരത്തി ഇല മാത്രമല്ല ചെമ്പരത്തിയുടെ പൂവും വേണം. ഒത്തിരി തോനയും ഇല വേണം. കാര്യം ക്വാണ്ടിറ്റി കുറച്ച് കൂടുതലായിട്ട് എല്ലാവർക്കും തേക്കാനായിട്ടാണ്, എല്ലാവർക്കും തലയ്ക്ക് കുളിര് കിട്ടും. ഈ ചെമ്പരത്തി ഇലയെ പോലെ തന്നെ അത്യ ഇമ്പോർട്ടൻ്റ് ആണ് ഈ ഒരു ചെമ്പരത്തിയുടെ പൂവും. ചെമ്പരത്തി പൂവും കൂടെ നമ്മൾ ഇതിനകത്ത് ആഡ് ചെയ്യണം. കണ്ടോ, അമ്മയുടെ മൂന്നെണ്ണം ഉണ്ടായിരുന്നു ചെമ്പരത്തി പൂ, നമ്മൾ മൂന്നും അടിച്ച് മാറ്റി. ഇനി അമ്മ നമ്മളെടുത്തിട്ട് അടിക്കുമെന്ന് അറിയാം. അതൊന്ന് വൃത്തിയാക്കാം. ഇതിനകത്ത് മൊത്തം പൊടിയും അഴുക്കും എല്ലാം ഉള്ളതാണ്. പൂവും ഇലയൊക്കെ നമ്മളൊന്ന് ജസ്റ്റ് ഒന്ന് വെള്ളത്തിൽ കഴുകിയെടുക്കണം. ഇനി നമ്മളിതിനകത്ത് തന്നെ വെള്ളം നിറക്കണം. നമ്മളിതിലിങ്ങനെ ഞവിടി എടുക്കണം. പൂവും നമ്മുടെ ഇലയും കൂടെ ഇങ്ങനെ ഞവിടി എടുക്കണം കേട്ടോ. അപ്പോൾ ഇത് കുറ ഒരു ഒരു കൊഴു കൊഴുത്ത ഒരു ദ്രാവകമായിട്ട് മാറും ഈ ഒരു വെള്ളം. ഒരു അഞ്ച് മിനിറ്റ് സമയം നമ്മൾ വെയിറ്റ് ചെയ്തതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യണം, കുളിക്കുമ്പോൾ നല്ല ഒരു ഫീലാണ്. പണ്ടൊക്കെ നമ്മളെ വീട്ടുകളിലെല്ലാവരും ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോഴത്തെ പിള്ളേർക്കൊന്നും അതിനെക്കുറിച്ച് അറിയില്ല. അവർ ചെമ്പരത്തിപ്പൂ ചെവിയിൽ വയ്ക്കുമ്പം ഭ്രാന്തുള്ളവർ ചെവി വയ്ക്കുമെന്നും പറഞ്ഞ് നടക്കുന്ന ടീമുകളാണ്. ഈ ഒരു ജെല്ല് മാത്രം നമുക്ക് എടുക്കാം. അപ്പോൾ ഇതിൻ്റെ തൊലി നമ്മൾ ചീകി കളയണം. ചീകി കളഞ്ഞതിന് ശേഷം നമ്മൾ ആ ജെല്ല് മാത്രം നമുക്ക് കുറച്ചെടുക്കുക. നമുക്കിതിനെ ഈ ജെല്ലിനെ നമുക്ക് ഇതിനകത്തോട്ട് ഇങ്ങനെ ഇടാം. കണ്ട, കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ഇങ്ങനെ ഇടണം. കണ്ട, കറ്റാർ വാഴയുടെ ആ ഒരു കണ്ട ക്രിസ്റ്റൽ പോലെ കിടക്കണുണ്ടോ. നമ്മളിതിനിങ്ങനെ എടുത്ത് ജെല്ല് കണക്കാക്കണം. അപ്പോൾ ഇതിനി നമ്മളൊരു ചെറിയൊരു തുണിയിൽ നമ്മളിതിനെ അരിച്ചെടുക്കണം. അപ്പോൾ തന്നെ ഇത് കണ്ട ഒരു ജെല്ല് കണക്കായി കണ്ട, ചെറിയൊരു ഒരു എണ്ണമയം വന്നിട്ടുണ്ട്. കണ്ട കണ്ട, അതാണ് നമ്മുടെ താളിയാണ് ഈ വീണോണ്ടിരിക്കുന്നത്. കണ്ട, എണ്ണ പോലെ വീഴുന്ന കണ്ട. അപ്പോൾ ഇതാണ് നമ്മുടെ താളി കണ്ട. കുറച്ചും കൂടി കട്ടി ആവാണ്ട് ആവണമായിരുന്നു, കാര്യം ഇത് കുറച്ച് വെള്ളം കൂടിപ്പോയി നമ്മൾ ഉണ്ടാക്കിയപ്പോഴത്തേക്ക്. കണ്ട, അപ്പോൾ ഇതിനി തലയിൽ തേച്ച് നമ്മൾ കുളിച്ചാൽ മതി. അതാണ് ഇങ്ങനെ ആക്കുമ്പോൾ പതയും. കണ്ട കണ്ട. അപ്പോൾ നമുക്കിനി ഇത് തലയിൽ തേച്ച് കുളിക്കാവുന്നതാണ്. അപ്പോൾ റെഡിയായി. ഇത് അതാണ് സംഭവം കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. ഷാമ്പു ഒക്കെ വാങ്ങിച്ച് വെറുതെ കാശ് കളയണ്ട, വെറുതെ ഈ സാധനം ഒന്ന് തേച്ചാൽ മതി.